ആരാണ് തോമസ് ഐസക്ക്? തോമസ് ഐസക്ക് 4 തവണ MLA-യും 2 തവണ മന്ത്രിയുമായ ആളാണ്. 4 തവണ MLA ആയിരുന്നു, 2 തവണ ധനകാര്യമന്ത്രി. അയാളെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് പത്തനംതിട്ട. 70 വയസ്സ് കഴിഞ്ഞ ഒരു എടുക്കാച്ചിരക്കല്ലേ സത്യം പറഞ്ഞ അങ്ങേര്. അതുപോലെ തന്നെ എളമരം കരീം.
Shri KM Shajahan, CPM സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പുറത്തു വന്നിരിക്കുന്ന ലോക്സഭ ഇലക്ഷനുള്ള ശക്തരായ നേതാക്കളെ ഇറക്കിയാണ് ഈ പ്രാവശ്യം മത്സരം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷം 19 സീറ്റും UDF പിടിച്ചിരിക്കുകയാണ്. ഈ വർഷം ഇപ്പൊ UDF തകർച്ചയിലായിരിക്കുമോ ഈ ലിസ്റ്റ് കാണുമ്പോൾ താങ്കൾ തോന്നുന്നത്?
അതായത് ഈ ശക്തരായ സ്ഥാനാർത്ഥികളെന്ന് പറയുമ്പോഴേ നമ്മൾ അതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, 2021 തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ കൊണ്ടുവന്ന പുതിയൊരു ഫിലോസഫി ഉണ്ടായിരുന്നു. ആ ഫിലോസഫി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ തലമുറ മാറ്റം എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതായത് പുതിയ തലമുറയിലേക്ക് CPM മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നു 70 വയസ്സിന് മുകളിലുള്ള ആളുകളെയും 2 തവണ മത്സരിച്ച ആളുകളെയും എല്ലാം എടുത്ത് മാറ്റിയിട്ടാണ് ചെറുപ്പക്കാരുടെ ഒരു നിരയെ പിണറായി വിജയൻ 2021 കൊണ്ടുവന്നത്. എന്നാൽ തലമുറ മാറ്റം എന്ന് പിണറായി വിജയൻ പറഞ്ഞത് എന്തിനായിരുന്നുവെന്ന് തലയ്ക്ക് വെളിയുള്ള എല്ലാവർക്കും അന്ന് മനസ്സിലായതാണ്. കാരണം മകനെ കൊണ്ടുവന്ന്, അല്ല മരുമകൻ എന്ന് പറഞ്ഞ ഒരു ആവറേജോ അല്ലെ ബിലോ ആവറേജോ ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിപ്പിച്ച് ജയിപ്പിച്ച് മന്ത്രിയാക്കാനുള്ള ദുരുപദിഷ്ഠിതവും ദുരുദ്ദേശപരവുമായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അത് എന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. അന്നെന്താ സംഭവിച്ചത്? അന്ന് സംഭവിച്ചതെന്ന് പറയുന്നത് ചെറുപ്പക്കാരായിട്ട് അന്ന് പിന്നെ മുഹമ്മദ് റിയാസിന്റെ കൂടെ MB Rajesh വന്നു, KN Balagopal വന്നു, AM Shamseer വന്നു, M Swaraj വന്നു, അങ്ങനെ കുറെ ചെറുപ്പക്കാരന്ന് വന്നു. പക്ഷെ ആ ചെറുപ്പക്കാരന്ന് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? പിണറായി വിജയന് അന്ന് പിണറായി വിജയനോട് വ്യത്യസ്ത അഭിപ്രായം പുലർത്തിയിരുന്ന ഒരു നിര നേതാക്കന്മാരെ ഈ തലമുറ മാറ്റമെന്ന് പറയുന്ന ഈ ഒരു ഒരു ഫിലോസഫിയുടെ ഭാഗമായി പിണറായി വിജയന് ഒഴിവാക്കാൻ കഴിയും. അന്ന് ഒഴിവാക്കിയത് ആരൊക്കെയായിരുന്നു? അന്ന് ഒഴിവാക്കിയത് തോമസ് ഐസക്കിനെ ഒഴിവാക്കി, പിന്നെ തോമസ് ഐസക്കിനെ ഒഴിവാക്കി, KK ശൈലജയെ ഒഴിവാക്കി, AK ബാലനെ ഒഴിവാക്കി, എളമരം കരീമിനെ ഒഴിവാക്കി, ബേബിയെ ഒഴിവാക്കി. അങ്ങനെ ആ നിലയിൽ തനിക്ക് താല്പര്യമുള്ള തൻ്റെ മരുമകനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനും തനിക്ക് താല്പര്യമില്ലാത്ത ആളുകളെ വൃദ്ധന്മാർ അല്ലെ വയോവൃദ്ധന്മാർ എന്ന ടാഗ് നൽകി അവരെ ഒഴിവാക്കാനും പിണറായിക്ക് കഴിഞ്ഞിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ 2021 തലമുറ മാറ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫിലോസഫിയുമായി അന്ന് രംഗത്ത് വന്നത്. അതിലെല്ലാവരും ജയിച്ചു. ചെറുപ്പക്കാരായിട്ടുള്ള മുഹമ്മദ് റിയാസിന് പ്രധാനപ്പെട്ട 2 വകുപ്പ്, പൊതുമരാമത്തും ടൂറിസം വകുപ്പും കിട്ടി. ബാലഗോപാല് നിരന്തരമായി തെരഞ്ഞെടുപ്പിൽ തോറ്റുകൊണ്ടിരുന്ന ബാലഗോപാൽ ആദ്യം കൊട്ടാരക്കരയിൽ ജയിച്ചപ്പോഴത്തേക്ക് ധനകാര്യമന്ത്രിയായി.
MB രാജേഷിന് ഈ പറഞ്ഞതുപോലെ എന്താണ് പഞ്ചായത്തും എക്സൈസും മന്ത്രിയായി. എം സ്വരാജ് ജയിച്ചിരുന്നെങ്കിൽ മന്ത്രിയാവുമായിരുന്നു, പക്ഷെ നിർഭാഗ്യവശാൽ തോറ്റുപോയി. അപ്പൊ ഈ നിലയിൽ ഉള്ള കാര്യങ്ങൾ അന്ന് നടന്നു. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ എന്താ തലമുറ മാറ്റം ബാധകമല്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലമുറ മാറ്റം വേണ്ടേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ചെറുപ്പക്കാരില്ലാഞ്ഞിട്ടാണോ CPM-ന്? വസീഫ്, സനോജ്, പിന്നെ അങ്ങനെ എത്ര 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 ചെറുപ്പക്കാർ, മറ്റേ ചിന്ത ജെറോം, അങ്ങനെയൊക്കെ ഉള്ള എത്രയോ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായിട്ടുള്ള നേതാക്കന്മാരുള്ള ആർഷോ, PM Arsho ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാര് എന്തിനും തയ്യാറാക്കി ഇങ്ങനെ മപ്പടിച്ച് നിൽക്കുമ്പോൾ അവരെ എല്ലാവരെയും മാറ്റിയിട്ട് കൊണ്ടുവരുന്നത് ആരെയാണ്? തോമസ് ഐസക്ക്, 72 വയസ്സ്. ആരാണ് തോമസ് ഐസക്ക്? തോമസ് ഐസക്ക് 4 തവണ MLA-യും 2 തവണ മന്ത്രിയുമായ ആളാണ്. 4 തവണ MLA ആയിരുന്നു, 2 തവണ ധനകാര്യമന്ത്രി. അയാളെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് പത്തനംതിട്ട. 70 വയസ്സ് കഴിഞ്ഞ ഒരു എടുക്കാച്ചരക്കല്ലേ സത്യം പറഞ്ഞ അങ്ങേര്. അതുപോലെ തന്നെ എളമരം കരീം. എളമരം കരീം എനിക്ക് തോന്നുന്നത് ഇപ്പോഴും രാജ്യസഭാ മെമ്പറാണെന്ന് എനിക്ക് തോന്നുന്നത്. എളമരം കരീം ഇതിനു മുമ്പ് MLA ആയിരുന്നു. എളമരം കരീം ഒന്നാം പിണറായി സർക്കാരിലെ വ്യവസായ മന്ത്രിയായിരുന്നു. അയാളെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുകയാണ്. പിന്നെ KK Shailaja, KK Shailaja ആരോഗ്യമന്ത്രിയായിരുന്നു. KK Shailaja Pinarayi വിജയന്റെ ഒരു വിമർശകയും കൂടെ ആയതുകൊണ്ട് അവരെ കൂടെ നിർത്തണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുക. അത് A Vijayaraghavan എന്നും പറഞ്ഞൊരു എടുക്കാച്ചരക്ക് നിന്ന മത്സരങ്ങളിലെല്ലാം തോറ്റതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അയാള് പിന്നെ പിന്നെ ഒരു തവണ രാജ്യസഭയിലേക്കും അയാൾ പോയതാ. അയാളിപ്പോ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടിരിക്കുകയാണ്. അയാള് പിന്നെ താൽക്കാലികമായി പാർട്ടി സെക്രട്ടറിയുടെ ചുമതലയും വഹിച്ചിരുന്ന ഒരു എടുക്കാച്ചരക്കനെ കൊണ്ടുവന്ന് പിന്നെ പാലക്കാട് നിർത്തിയിരിക്കുകയാണ്. കെ രാധാകൃഷ്ണൻ മന്ത്രിയാണ്. ആ മന്ത്രിയെ കൊണ്ടുവന്ന് ആലത്തൂർ മത്സരിപ്പിക്കേണ്ട ഗതികേടാണോ CPM-നുള്ളത്? അപ്പൊ ഈ നില, അതുപോലെ തന്നെ MV Jayarajan, എന്തിനുള്ള MV ജയരാജനെ പോലുള്ളൊരു സ്ഥാനാർത്ഥി കണ്ണൂർ, എത്രയോ ഊർജ്ജസ്വലരായിട്ടുള്ള ചെറുപ്പക്കാര് പിന്നെ ഈ പാർട്ടിക്ക് കണ്ണൂരുണ്ട്. അവരെ എല്ലാവരെയും ഒഴിവാക്കിയിട്ട് MV ജയരാജനെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കുന്നു. വടകരെ കൊണ്ടുവന്ന് ഇവരെ മത്സരിപ്പിക്കുന്നു. പിന്നെ ആലത്തൂർ കൊണ്ടുവന്ന് കെ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നു.
ഈ സ്ഥാനാർത്ഥികളും പ്രമുഖരായ നേതാക്കളല്ലേ?
പിന്നെ അല്ല, പ്രമുഖരായ നേതാക്കളാണെങ്കിൽ ഈ പ്രമുഖരായ നേതാക്കളെ എന്തുകൊണ്ടാണ് ഈ 2021 ചവിട്ടി തെറിക്കപ്പെട്ടത്? ഇവരപ്പോ 2021 പ്രമുഖരല്ലായിരുന്നോ? പ്രമുഖർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? പ്രമുഖരാണെങ്കിൽ പ്രമുഖരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് നിങ്ങൾ 2021 ഇറക്കിയില്ല? പ്രമുഖരെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? CPM എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഈ മത്സരിക്കാൻ വേണ്ടി ജനിച്ചവരാണോ ഈ നേതാക്കന്മാരൊക്കെ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, A Vijayaraghavan അയാൾ പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലേ? പോളിറ്റ് ബ്യൂറോ മെമ്പറെ കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾ MP ആക്കുന്നത്. ഇത് വേറെ ആരെയും നിങ്ങൾക്ക് മത്സരിക്കാൻ കിട്ടുന്നത്? ഞാൻ CPM-ന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള നയരൂപീകരണ പിന്നെ വേദിയല്ലേ പോളിറ്റ് ബ്യൂറോ?
ആ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറെ സംബന്ധിച്ചിടത്തോളം
നമ്മൾ കഴിഞ്ഞ വർഷം ഏറ്റ തോൽവി ഒരു പ്രതികാരം വീട്ടാൻ വേണ്ടിയാണെങ്കിലോ പ്രമുഖരെ ഇറക്കിയത്.
അല്ല, പ്രമുഖരെ ഇറക്കുന്നത് കൊണ്ടൊന്നും പ്രതികാരം തീർക്കാൻ കഴിയില്ലല്ലോ. ഇപ്പൊ 2019 തെരഞ്ഞെടുപ്പിൽ പ്രമുഖരല്ലായിരുന്നോ മത്സരിച്ചത്? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, 2019 തെരഞ്ഞെടുപ്പിലും ഇടുക്കിയിൽ മത്സരിച്ച് ജോയ് ജോസഫ് എന്ന് പറഞ്ഞിട്ട് ആ കയ്യേറ്റക്കാരൻ എന്നുള്ള നിലയിൽ ആരോപണം ഉന്നയിക്കപ്പെട്ട ആളല്ലേ 2019 മത്സരിച്ചത്? ഈ പ്രമുഖർ മത്സരിക്കാത്തത് കൊണ്ടാണോ തോറ്റത്? ഒന്നുമല്ലല്ലോ. ശബരിമലയുടെ വിഷയം വന്നുകൊണ്ടല്ലേ അന്ന് എല്ലാവരും ജയിച്ചു വന്നത്. അന്നും പ്രമുഖരൊക്കെ തന്നെയായിരുന്നല്ലോ മത്സരത്തിന് നിന്നിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നും പ്രമുഖരല്ലാത്തവരൊന്നും ആയിരുന്നില്ല. അന്ന് പാലക്കാട് നിന്ന് മത്സരിച്ചത് MP Rajesh ആയിരുന്നു എന്നാണ് എനിക്ക് ഓർമ്മ. ഏറ്റവും വലിയ പ്രമുഖരല്ലായിരുന്നു, തോറ്റില്ലേ? ബാലഗോപാൽ പിന്നെ കൊല്ലത്തുനിന്ന് മത്സരിച്ച് ബാലഗോപാൽ തോറ്റില്ലേ? എത്രയോ പ്രമുഖര്. എന്ന് മാത്രമല്ല, ഇപ്പൊ കൊല്ലത്തുനിന്നൊരു സ്ഥാനാർത്ഥി എന്ന് ആലോചിച്ചു നോക്കും നമ്മള്. കൊല്ലത്തുനിന്ന് പ്രേമേന്ദ്രനെതിരെ മത്സരിക്കാൻ മാന്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളില്ലാഞ്ഞിട്ടാണോ ഈ മുകേഷ് എന്ന് പറഞ്ഞിട്ടൊരു തേർഡ് റേറ്റ്?
രണ്ട് പ്രാവശ്യം MLA നേതാവാണ്.
അല്ല, അതൊക്കെ ശരിയാണെന്ന്. ഇപ്പൊ രണ്ടോ മൂന്നോ പ്രാവശ്യം 7 പ്രാവശ്യം MLA ആയ ആളായിരുന്നു R Balakrishna Pillai. ഏറ്റവും വലിയ അഴിമതിക്കാരൻ, ജയിലിൽ കിടന്ന ആളാണ് ബാലകൃഷ്ണപിള്ള. അയാൾ 7 തവണ MLA ആയ ആളാണ്. PC George 7 തവണ MLA ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് 2 തവണ MLA ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വല്ല അത് വല്ല ആണോ ജനങ്ങളുടെ മുമ്പിൽ നിർത്താൻ? പിന്നെ ഇനി ആരെ കൊണ്ടുവന്ന് നിർത്തി? ഇപ്പം ആലപ്പുഴയിൽ ആരിഫിന്റെ പ്രകടനം എന്തായിരുന്നു കഴിഞ്ഞ 5 വർഷം പാർലമെന്റിൽ? ആരിഫിന് 2 വാക്ക് ഇംഗ്ലീഷ് കൂട്ടിച്ചേർത്ത് സംസാരിക്കാൻ ആരിഫ് എന്ന് പറഞ്ഞ ആൾക്കറിയാവോ? അയാൾ കഴിഞ്ഞ 5 വർഷക്കാലം ആലപ്പുഴയിൽ നിന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിനെതിരെ എന്തെങ്കിലും ഒരു 4 പ്രസ്താവനയെങ്കിലും അയാൾ ഇറക്കിയിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. മോഡിക്കെതിരെ അയാൾ എന്തെങ്കിലും പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അയാൾ ലോക്സഭയിൽ എന്തെങ്കിലും പ്രകടനം നടത്തിയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അയാളുടെ ഇംഗ്ലീഷ് പ്രസംഗം എത്ര അബദ്ധ പഞ്ചാംഗമായിരുന്നു എന്നുള്ളത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു. നാളെ തന്നെ പിന്നെ കൊണ്ടുവന്ന് അവിടെ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോ ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോ എത്ര പ്രമുഖരെ ഇറക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിണറായി വിജയന്റെ സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത് അറിയാത്ത ആരാണുള്ളത്? അതുകൊണ്ട് CPM-ന്റെ കയ്യിൽ ഇത്രയൊക്കെ ഉള്ളൂ. CPM-ന്റെ കയ്യിൽ തിരിവുകളെ എന്നുള്ളൂ. ഒരു കൊട്ടയ്ക്കകത്ത് നിന്ന് നല്ല ആപ്പിളുകളെല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ചീഞ്ഞതും അളിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ചില ആപ്പിളുകൾ കാണും. ആ ആപ്പിളുകളാണ് ഈ തോമസ് ഐസക്കും ഇതുപോലുള്ള ഈ സെറ്റുകാരും ഈ എളമരം കരിയും. അവിടെ എളമരം കരിയും അയാൾ ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ ഇപ്പൊ രാജ്യസഭാ മെമ്പറാണ്. ആ രാജ്യസഭാ മെമ്പറായിട്ടുള്ള അയാളെ മാത്രമേ ആ പിന്നെ കോഴിക്കോട് നിന്ന് നിർത്താൻ കിട്ടിയുള്ളൂ. വേറെ ആരെയും കോഴിക്കോട് നിർത്താൻ ചെറുപ്പക്കാർ സ്ഥാനാർത്ഥികൾ നിങ്ങൾക്ക് കിട്ടിയില്ല. ഞാൻ ചോദിക്കുന്നത് ചെറുപ്പക്കാരനായിട്ടുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ ഇതിനകത്ത്? വസീഫ് എന്ന് പറഞ്ഞവനുണ്ട്. അവനൊരു പിന്നെ അറവ് മാടായിട്ടല്ലേ അവിടെ പോയി നിൽക്കുന്നത്. ഇലക്ഷൻ കഴിയുമ്പോൾ കഷ്ണം കഷ്ണമായിട്ട് വെട്ടി ഇത് ചെയ്യുന്ന ഒരു സ്ഥിതി വരികയല്ലേ അവിടെ.
അതായത് DFIലെയും SFIലെയും ചെറുപ്പക്കാരെ പാർട്ടി ചതിച്ചു എന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യം, CPM എന്ന് പറഞ്ഞൊരു പാർട്ടിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈ കടൽ കിളവന്മാരെ മാത്രമേ മത്സരിപ്പിക്കാൻ കിട്ടിയുള്ളോ?
അപ്പൊ ഈ UDFിന്റെയും BJPയും ലിസ്റ്റിൽ യുവാക്കൾ കാണോ?
MV Jayarajan. അല്ല, ഞാൻ അത് നമുക്ക് അതിനെക്കുറിച്ച് വേറെ ചർച്ച ചെയ്യാം. നമ്മളിപ്പോ CPM-നെ കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്. CPM-നെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ MV Govindan, എന്താണ് MV Jayarajan. ഞാൻ ചോദിക്കും, ഇയാളെ പോലെയൊക്കെയുള്ള കിളവന്മാരെ ഉള്ളോ കണ്ണൂര്? ഞാൻ ചോദിക്കുകയാണ്.
പിന്നെ എളമരം കരീമിനെ പോലെ ഒന്ന് ആലോചിച്ച് നോക്ക്, അയാൾ രാജ്യസഭാ മെമ്പറാണ്, അയാളെ പിടിച്ചു നിർത്തുകയാണ്. പാലക്കാട് നിർത്തുന്ന എ വിജയരാഘവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ വാദം നമുക്കറിയാമല്ലോ. അയാൾ കുഞ്ഞാലിക്കുട്ടിയെയും മറ്റേ രമ്യ ഹരിദാസിനെയൊക്കെ ചേർത്ത് സംസാരിച്ച വർത്താനം നമുക്കറിയാമല്ലോ. അയാളെ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ജോയ്സ് ജോർജ് എന്ന് പറഞ്ഞിട്ട് കയ്യേറ്റക്കാരെന്നുള്ള നിലയിൽ ആരോപണം ഉന്നയിച്ച ആളെ കൊണ്ട് നിർത്തുകയാണ്. ഈ ആറ്റിങ്ങൽ, അല്ല ഒറ്റ മിനിറ്റ്, ആറ്റിങ്ങൽ നിർത്തിയിട്ടുള്ള വി ജോയി, നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊരു അധപ്പതനമാണ്.
ആറ്റിങ്ങല് ജോയി ഉണ്ട്.
അയാൾ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്, അയാൾ ആറ്റിങ്ങൽ MLA ആണ്. അയാളെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൊണ്ട് നിർത്താൻ എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്? ആറ്റിങ്ങൽ നിർത്താനായിട്ട് CPM സ്ഥാനാർത്ഥികളില്ലാഞ്ഞിട്ടാണോ? അപ്പം ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകും. ഈ CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ കയ്യിൽ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഫലം കാണും. ഞാൻ ആലപ്പുഴയിൽ ഞാനും കൂടെ സ്ഥാനാർത്ഥിയായതുകൊണ്ട് ഞാൻ പറയാണ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്ന CPM സ്ഥാനാർത്ഥിയുടെ ക്രെഡൻഷ്യലിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത്. ഒരു ചേഞ്ചും ഇതിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട.
ഈ
ഇതിങ്ങനെ അഴുകി പുഴുത്തു വരുന്ന സാഹചര്യത്തിൽ അത് കുറച്ചുകൂടെ പുഴുത്ത് നാറും ഈ തെരഞ്ഞെടുപ്പോടുകൂടി എന്നുള്ളത് മാത്രമേ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുള്ളൂ.
നന്ദി ശ്രീ KM Shajahan.